ഞാൻ സാധാരണ ജോലിക്ക് പോകാറുള്ളത് നമ്മളുടെ എറണാകുളം ജില്ലയിലുള്ള വൈറ്റില സിഗ്നൽ ക്രോസ് ചെയ്തിട്ടാണ് പോകാറുള്ളത്. അപ്പോൾ അവിടെ എപ്പോഴും ആ ഒരു സിഗ്നൽ എത്തുമ്പോഴത്തേക്കും ഞാൻ മെയിൻലി കാണുന്നൊരു പ്രോബ്ലമാണ് കാൽനട യാത്രക്കാർ അവർ ആ സീബ്ര ക്രോസിലൂടെ അലക്ഷ്യമായിട്ട് നടക്കുന്നത്. അപ്പോൾ അവർക്കായിട്ട് ആ സീബ്ര ക്രോസിൻ്റെ അവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിഗ്നലുണ്ട് പെഡിസ്ട്രിയൻസിന് പോകാൻ വേണ്ടിയിട്ട്. അതിൽ റെഡും ഗ്രീനും ലൈറ്റ്സ് കത്താറുണ്ട്. അപ്പോൾ ഇതൊന്നും മിക്ക ആൾക്കാരും നോക്കാറില്ല. റെഡ് കത്തുമ്പോഴത്തേക്കും തന്നെ ഇവർ വളരെ അലക്ഷ്യമായിട്ട് അവിടെ നിന്ന് പല വാഹനങ്ങളും സ്പീഡിലൊക്കെ വരുന്നുണ്ടാവും ഈ ഒരു സിഗ്നൽ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പല കാൽനട യാത്രക്കാരും ആ വരുന്ന വാഹനങ്ങളെ തടഞ്ഞു നിർത്തിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പെഡിസ്ട്രിയൻസിനുള്ള സിഗ്നൽ റെഡ് ആയിരിക്കുമ്പോഴത്തേക്കും തന്നെ ഇവരിത് ക്രോസ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ പല സമയത്തും ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടാവും. ഞാൻ ആക്സിഡന്റ് ഒന്നും കണ്ടിട്ടില്ല, പക്ഷേ കുറേ ആക്സിഡന്റ് ഒക്കെ നിയർ മിസ്സായിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ച് എന്തായിരിക്കും ഇതിനുള്ള സൊല്യൂഷൻ. ഒന്നെങ്കിൽ നമ്മൾ സാധാരണ എല്ലായിടത്തും ഈ വാഹനങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് M V D A I camera വെച്ചേക്കണ പോലെ തന്നെ ഈ ഈ പെഡിസ്ട്രിയൻസിനും വേണ്ടിയിട്ട് എ ഐ ക്യാമറ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൊള്ളായിരിക്കും തോന്നി. പക്ഷെ അങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രയും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അത് ഒരു ജനാധിപത്യ വിരുദ്ധ കാര്യമായിട്ട് കൂടി എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നിയമങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്നത് എല്ലാ ജനങ്ങളെയും ഫൈൻ അടിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, ഖജനാവ് നിറക്കാൻ വേണ്ടിയിട്ടല്ല. അത് സാധാരണക്കാരുടെ സാധാരണ രീതിയിലുള്ള ജീവിതം നല്ല രീതിയിൽ തട തടസ്സമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനായിട്ടും അവരുടെ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ എല്ലാ കാര്യത്തിനും ഫൈൻ അടിച്ചിട്ട് എന്താണ് അവരുടെ ജീവിതം ഭയങ്കര ദുസ്സഹമാക്കാനായിട്ടല്ല. അപ്പം അങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് ഈ പെഡസ്ട്രിയൻസിന് വേണ്ടിയും കൂടി എ ക്യാമറ വെച്ചിട്ട് സിഗ്നല് അവരെ ഫൈൻ അടിക്കണമെങ്കിൽ അത് ഒട്ടും ഒരു നല്ലൊരു സ്റ്റെപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ പിന്നെ ആലോചിച്ചു പിന്നെ വേറെ എന്തായിരിക്കും ഒരു പോസിബിൾ വഴി. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കും മിക്ക ഹൈവേയിലും എന്താണ് ഈ ആകാശപാത കാണാറുണ്ട്. അതായത് ഒരു സൈഡിൽ നിന്ന് റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ പെഡസ്ട്രിയൻസിന് വേണ്ടി മാത്രം ഒരു ബ്രിഡ്ജ് ഉണ്ടാവും മേളിൽ കൂടെ, റോഡിൻ്റെ മേളിൽ കൂടെ. അപ്പോൾ ഈ ബ്രിഡ്ജ് കയറി പോയിട്ടുണ്ടെങ്കിൽ വേറെ വാഹനങ്ങളൊന്നും വരുന്നില്ല, ഇത് ബ്രിഡ്ജ് മേളിൽ കൂടിയല്ലേ പോകുന്നത്. അപ്പോൾ നേരെ മേളിൽ കൂടി അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സിസ്റ്റം വൈറ്റിലയിൽ വന്നിട്ടുണ്ടെങ്കിൽ, വൈറ്റില മാത്രമല്ല ഇതേപോലത്തെ കുറച്ച് ഹെവി ട്രാഫിക് ഉള്ള സ്ഥലങ്ങളിൽ ഇതേപോലത്തെ ഒരു സംവിധാനം വന്നിട്ടുണ്ടെങ്കിൽ പെഡസ്ട്രിയൻസിന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ ഒരു ആകാശപാതയിൽ കൂടി നടന്ന് അവർക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് ആ ഒരു സിഗ്നലിൽ പോസിബിൾ ആണെന്ന് അറിയില്ല, കാരണം വേറെ പല തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഒരു നല്ലൊരു മെത്തേഡായിട്ട് എനിക്ക് തോന്നി. ഒരു ആകാശപാത വന്നിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾക്ക് സിഗ്നൽ നോക്കി പോവുകയും ചെയ്യാം, പെഡസ്ട്രിയൻസിന് സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ആ ഒരു ആകാശപാതയിൽ കൂടി കയറി ക്രോസ് ചെയ്തിട്ട് അപ്പുറത്ത് അവരുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാം.
ഞാൻ ഈ പെഡസ്ട്രിയൻസ് എന്തിനാണ് ഇത്രയും വേഗം ക്രോസ് ചെയ്യണത്, പല കാര്യങ്ങളുണ്ടാവും, പക്ഷെ എന്തിനാണ് ഇത്രയും വേഗം ക്രോസ് ചെയ്യണത് എന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരു കാര്യം, പല കാരണങ്ങളിൽ ഒരു കാര്യം എനിക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന ആ ഒരു പോയിന്റിന്റെ അവിടെ അത്യാവശ്യം വെയിലോ അല്ലെങ്കിൽ നല്ല മഴയുള്ള സമയത്ത് ഇവരെ കുടയില്ലെങ്കിൽ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് വെയിൽ നല്ലപോലെ അടിക്കാനായിട്ടോ അല്ലെങ്കിൽ മഴ അടിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പോയിന്റിൽ ഒരു കുട വല്ലതും വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് പേരൊക്കെ വെയിറ്റ് ചെയ്താനേ എന്നുള്ളൊരു തോട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കറക്റ്റാണെന്നറിയില്ല. അപ്പോൾ ഇങ്ങനത്തെ സിഗ്നൽസിൽ ചിലപ്പോൾ ആകാശപാത പോസിബിൾ അല്ലെങ്കിൽ ഇതേപോലത്തെ എന്തെങ്കിലും ഒരു ചെറിയ ഷെഡോ അല്ലെങ്കിൽ ചെറിയ എന്തോ എന്തെങ്കിലും മഴയും വെയിലിൽ നിന്നും കുറച്ച് നേരത്തേക്ക് ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടി ചെറിയ എന്തെങ്കിലും ഒരു കുട പോലത്തെ ഒരു സംവിധാനം, അപ്പോൾ അങ്ങനത്തേക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കും. ചില സിഗ്നൽസ് ചിലപ്പോൾ ഇത് രണ്ടും പോസിബിൾ അല്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഇവർക്ക് നമുക്ക് ഫൈനും കൊടുക്കാൻ പറ്റില്ല, ഈ ഒരു ആകാശപാത ഉണ്ടാക്കാനായിട്ടുള്ള പോസിബിലിറ്റിയും അവിടെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതേപോലെ തന്നെ ഇതേപോലത്തെ ഒരു വെയിറ്റിംഗ് ഷെഡ്, വെയിറ്റിംഗ് ഷെഡ് അല്ല, ഇതേപോലെ വെയിലും മഴയൊന്നും കൊള്ളാതിരിക്കാൻ ഇരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഷെഡ് പോലുള്ള ഒരു സംവിധാനം അതുണ്ടാക്കാനുള്ള ഒരു പോസിബിലിറ്റി അവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അത് ആലോചിച്ചപ്പോഴത്തേക്കും കാരണം എല്ലായിടത്തും ഈ ഒരു സംഭവം പോസിബിൾ അല്ല. പിന്നുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ സാധാരണ ജോലിക്ക് പോണ ആൾക്കാരെ നമുക്ക് എഡ്യൂക്കേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവരെ നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി കിട്ടൽ പോസിബിൾ അല്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ലൈഫിൻ്റെ തിരക്കുണ്ട്, ആ ഒരു സംഭവമാണ്. പിന്നെ ആലോചിച്ചപ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലായത് നമ്മൾക്ക് ഇനി വരുന്ന ജനറേഷന് വേണ്ടിയിട്ട് നമുക്ക് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾക്ക് സ്കൂൾസിലും കോളേജസിലും ഈ ഒരു കുട്ടികൾ നമുക്ക് ഒരുമിച്ച് കിട്ടാറുണ്ട്. സ്കൂൾ ലെവലിലോ അല്ലെങ്കിൽ കോളേജ് ലെവലിൽ മുതൽ തന്നെ ട്രെയിനിങ് കൊടുക്കും കൊടുക്കുകയാണെങ്കിൽ അത് വളരെ ബെറ്റർ ആയിരിക്കും. ഇപ്പൊ ചെറിയ കുട്ടികളുടെ ക്ലാസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയ അറേഞ്ച്മെന്റ്സ് ഒക്കെ ചെയ്തിട്ട് റോഡിലൂടെ നമ്മൾ നടക്കുമ്പോഴത്തേക്കും എങ്ങനെ നടക്കണം എന്നുള്ളത്, ഏത് സൈഡിൽ കൂടി നടക്കണം, അതേപോലെ തന്നെ ക്രോസ് ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെ ക്രോസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ചെറുപ്പത്തിലേ പഠിപ്പിക്കുകയാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. കാരണം കുട്ടികൾ എന്ന് പറയുമ്പോഴത്തേക്കും അവർ ഈ സ്കൂളിലേക്ക് വരുന്നത് ചിലപ്പോൾ പാരൻസ് ഒപ്പം ആയിരിക്കാം, വന്നാലും ഏകദേശം ഒരു ഹൈസ്കൂൾ അല്ലെങ്കിൽ യു പി സ്കൂളൊക്കെ ആകുമ്പോഴത്തേക്കും അവർ ഒറ്റ ഒറ്റയ്ക്ക് സൈക്കിളിലൂടെ അല്ലെങ്കിൽ നടന്നൊക്കെ വരാനായിട്ടുള്ള ഒരു പക്വതയിലെത്തും. അപ്പോൾ അവർ ചെറിയ പ്രായത്തിൽ തന്നെ അവരെ പഠിപ്പിക്കുകയാണെങ്കിൽ അവർ അതേപോലെ തന്നെ അപ്പോൾ ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒറ്റയടിക്ക് പഠിപ്പിക്കലല്ല, നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർക്ക് എൻജോയ് ചെയ്യാവുന്ന രീതിയിൽ ഇതേപോലത്തെ ട്രാഫിക് റൂൾസ്. കാരണം ഏറ്റവും അപകടം നിറഞ്ഞൊരു മേഖലയാണ് ഈ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പല രീതിയിലുള്ള ആക്സിഡൻസും പല മരണങ്ങളും ഓരോ വർഷത്തോറും കൂടി വരുന്നതാണ്. അപ്പോൾ എങ്ങനെ റോഡിലൂടെ നമുക്ക് സേഫായിട്ട് വളരെ ഡിഫെൻസീവായിട്ട് എങ്ങനെ നടക്കാൻ പറ്റുന്നുള്ള സ്റ്റെപ്സൊക്കെ സ്കൂൾ ലെവലിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇപ്പം ഞാൻ സ്കൂൾ ലെവൽ തുടങ്ങണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ഇപ്പം ഞാൻ ഈ കാണുന്ന കാര്യങ്ങൾ കൂടുതലും മുതിർന്ന ആൾക്കാരാണ് അതിലെ കൂടി ക്രോസ് ചെയ്ത് കാണാറുള്ളത്. പിള്ളേരെ അങ്ങനെ പോകുന്നത് ഞാൻ കാണാറില്ല. കൂടുതലും മുതിർന്ന ആൾക്കാരാണ് ഈ ഒരു ആ ഒരു സിഗ്നലിലൂടെ പെഡിസ്ട്രിയൻസ് വാക്ക് ചെയ്യുന്നത് കാണാറുള്ളത്. അപ്പോൾ ഇവർക്ക് അവർ പഠിക്കുന്ന സമയത്ത് ഒരു നല്ലൊരു എഡ്യൂക്കേഷൻ കിട്ടാത്തത് കൊണ്ടാവാം ചിലപ്പോൾ അവർ ഇതേപോലെ ഈ ട്രാഫിക് സിഗ്നലിൽ ഇത്രയും അലക്ഷ്യമായിട്ടൊക്കെ ക്രോസ് ചെയ്യുന്നത്. ഞാൻ പഠിക്കുന്ന സമയത്തും എനിക്ക് ഈ ട്രാഫിക് ഇങ്ങനത്തെ സിഗ്നലിൽ കൂടെ എങ്ങനെ ക്രോസ് ചെയ്യണം എന്നുള്ള സംഭവമൊന്നും പഠിപ്പിച്ചു തന്നിട്ടൊന്നുമില്ല. നമ്മളുടെ പറഞ്ഞാൽ നമ്മൾ ഇപ്പുറം നിന്ന് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുമ്പോഴത്തേക്കും സേഫായിട്ട് വണ്ടി വരുന്നുണ്ടോ നോക്കി ക്രോസ് ചെയ്യാന്നുള്ള സംഭവമാണ്. പക്ഷേ നമ്മളിങ്ങനെ ബിസി ഷെഡ്യൂളിൽ പോകുമ്പോഴത്തേക്കും നമ്മൾ എന്താണ് നമ്മളുടെ ലൈഫിനേക്കാൾ ഉപരി ചിലപ്പോൾ നമ്മൾ ആ ജോലിക്ക് സമയത്തിന് എത്തണം എന്നുള്ളൊരു മൈൻഡിലൊക്കെ പോകണോണ്ടായിരിക്കാം. അപ്പോൾ ലൈഫിൻ്റെ വാല്യൂ ആണ് ഏറ്റവും വലുത്, അല്ല ജോലി അത്ര വലുതായിട്ട് കാണേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ നമുക്ക് ലൈഫില്ലെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഹെൽത്ത് ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും ഇതേപോലത്തെ ഒരു ജോലി ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മളുടെ ലൈഫിൽ തന്നെയാണ്. ലൈഫ് കഴിഞ്ഞ് നമ്മളുടെ സ്വന്തം ലൈഫ് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്ത് ജോലിയാണെങ്കിലും ഇമ്പോർട്ടൻസ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു സംഭവം കാണാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവർ ധൃതി വിടുന്നത്. അതേപോലെ തന്നെ ഇവർ പോകുന്ന ഓഫീസുകളിലുള്ള ആ അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ ഒരു സ്വഭാവം, അവരും ഈ വ്യക്തികൾക്കാണോ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തികൾ അവർ ചെയ്യുന്ന ആ ഒരു സ്കില്ലിനാണോ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്? തീർച്ചയായിട്ടും വ്യക്തികൾക്കും ആ വ്യക്തികളുടെ ജീവനും കുറച്ച് വാല്യൂ കൊടുക്കുന്ന കമ്പനീസ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കരമായിട്ടും വഴക്കുറലോ കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ല. കാരണം ഈ വഴക്കുറലൊക്കെ പേടിച്ചിട്ടായിരിക്കാം ഇവർ രാവിലെ തന്നെ പിള്ളേരുടെ കാര്യങ്ങളും നോക്കി ഓടിപ്പാഞ്ഞൊരു കണക്കിന് ഓഫീസിലെത്തുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാരണമല്ല, അതിനുള്ള പല കാരണങ്ങളും നമ്മൾ വളരെ ബേസിക് ലെവലിൽ നിന്ന്, അതായത് സ്കൂൾ ലെവലിൽ തുടങ്ങിയിട്ട് അതുപോലെ തന്നെ ബാക്കി ഞാൻ ഈ പറഞ്ഞ ഈ ജോലിക്ക് പോകുന്ന ആൾക്കാരുടെ മെൻറ്റാലിറ്റിയും അതേപോലെ തന്നെ ഈ ബാക്കിയുള്ള ജോലി സ്ഥാപനങ്ങളിലുള്ള മാനേജേഴ്സിൻ്റെയും അവിടുത്തെ മുതലാളിമാരുടെ മെൻറ്റാലിറ്റി കൂടി മാറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. എന്നാലും നമുക്ക് ഭാവിയിൽ ഈ ഒരു ട്രാഫിക്കിൽ ഇങ്ങനെ വളരെ അലക്ഷ്യമായിട്ട് ക്രോസ് ചെയ്യുന്നൊരു പ്രോബ്ലം, അത് ഞാൻ ഇപ്പോൾ മെയിനായിട്ട് ഈ ഒരു സംഭവം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി പെഡിസ്ട്രിയൻസ് മാത്രമല്ല, വാഹനം ഓടിക്കുന്ന ആൾക്കാരും ഒട്ടും മോശമൊന്നുമല്ല. അപ്പം അത് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വീഡിയോ വളരെ വലുതായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് സ്കൂൾ ലെവൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ റോഡിലൂടെ എങ്ങനെ നടക്കണമെന്നുള്ളതും അതേപോലെ തന്നെ ഒരു ആളുടെ സ്കില്ലിന് നമ്മൾ പ്രധാനം കൊടുക്കുന്നതിനേക്കാളും ഒരാളുടെ ലൈഫ്, അവസാനത്തെ വ്യക്തിയും ഒരു ജനാധിപത്യ രാജ്യത്ത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നിക്കുന്നതിലുള്ളൊരു മൂല്യം അതും കൂടി ഡെവലപ്പ് ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് ലേറ്റ് ആവണതിന് എന്താണ് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ചിലപ്പോൾ ഓഫീസുകളിലുള്ള മാനേജേഴ്സ് ചിലപ്പോൾ ഭാവിയിൽ കാണിക്കില്ല എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ജസ്റ്റ് കുറച്ച് സ്റ്റെപ്സ് പറഞ്ഞെന്നുള്ളത് മാത്രമേ ഉള്ളൂ നിങ്ങൾ ഈ കാണുന്ന ആൾക്കാരുടെ ചിന്തയിലേക്കായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളും എന്താ നിങ്ങൾക്ക് തോന്നുന്ന ഇത് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ കമൻറ്റ് സെക്ഷൻ അറിയിക്കുക.
നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യുക. ഇതേപോലെ എന്തെങ്കിലും ഒരു സമൂഹത്തിലുള്ള പ്രശ്നങ്ങൾ, പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് മാറ്റാൻ വേണ്ടി എന്തെങ്കിലും നല്ല ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോസിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. ഞാനത് പിന്നീട് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ പരിഗണിക്കാം. അപ്പോൾ ഇന്ന് ഈ എപ്പിസോഡ് വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.